ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഷൊർണൂർ സെന്റ് തെരേസാസ് HSSന് ഓവറോൾ കിരീടം. vallapuzha ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാമത്. ചളവറ HSS മൂന്നാം സ്ഥാനം നേടി. vallapuzha ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 4 ദിവസങ്ങളിലായി ഷൊർണൂർ ഉപജില്ലാ കലോത്സവം നടന്നത്. 516 പോയിന്റ് നേടിയാണ് ഷൊർണൂർ സെന്റ് തെരേസാസ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത്. രണ്ടാം സ്ഥാനക്കാരായ vallapuzha ഹയർ സെക്കൻഡറി സ്കൂളിന് 434 പോയിന്റും മൂന്നാം സ്ഥാനം നേടിയ ചളവറ HSSന് 421 പോയിന്റും ലഭിച്ചു. LP general വിഭാഗത്തിൽ ഷൊർണൂർ സെന്റ് തെരേസാസ് സ്കൂൾ 63 പോയിന്റ് നേടി ഒന്നാമതെത്തി. 61 പോയിന്റ് നേടിയ AUPS ചളവറയാണ് രണ്ടാമത്. 60 പോയിന്റ് നേടി vallapuzha OALP school മൂന്നാം സ്ഥാനത്തെത്തി. UP general വിഭാഗത്തിൽ AUPS Irumbalassery, Shoranur saint Teresa's school, GHS Vadanamkurissi എന്നീ സ്കൂളുകൾ 78 പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനം പങ്കിട്ടു. HS general വിഭാഗത്തിൽ vallapuzha HSS 223 point നേടി ഒന്നാമതെത്തി. 211 പോയിന്റോടെ ഷൊർണൂർ സെന്റ് തെരേസാസ് ഹയർ സെക്കൻഡറി school രണ്ടാമതും 181 പോയിന്റോടെ HSS Chalavara മൂന്നാമതുമെത്തി. ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ GHS Vadanamkurissi 171 point നേടി ഒന്നാമതെത്തി. HSS general വിഭാഗത്തിൽ 171 പോയിന്റോടെ GHSS Vadanamkurissi, HSS Chalavara എന്നിവർ ഒന്നാം സ്ഥാനത്തെത്തി. 164 പോയിന്റോടെ ഷൊർണൂർ സെന്റ് തെരേസാസ് സ്കൂൾ രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനം AEO BT Bindu ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് ട്രോഫികളും ചടങ്ങിൽ നൽകി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.